പ്രിയ കുട്ടികളെ, നമുക്കിനി ഡിസൊല്യൂഷൻ പഠിച്ചാലോ? നമുക്ക് പാർട്ട്ണർഷിപ്പിലുള്ള ഒരു ലാസ്റ്റ് പോർഷൻ ആണ് ഡിസൊല്യൂഷൻ. അപ്പോ ഡിസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു പാർട്ട്ണർഷിപ്പ് ഫേമിലെ എല്ലാ പങ്കാളികളും കൂടി ചേർന്ന് തീരുമാനിക്കുകയാണ് ഈ സ്ഥാപനം ഇനി നിലവിൽ നമുക്ക് വേണ്ടാന്ന്. അത് ഏതെങ്കിലും പാർട്ട്ണർ ഇൻസോൾവെന്റ് ആയതുകൊണ്ടാകാം, ഏതെങ്കിലും പാർട്ട്ണർക്ക് ഇൻസാനിറ്റി വന്നതുകൊണ്ടാകാം, അല്ലെങ്കിൽ എനി റീസൺ ആ സ്ഥാപനം ഇനി വേണ്ടാന്ന് അവർ തീരുമാനിക്കുകയാണ്. അപ്പൊ അങ്ങനെ തീരുമാനിക്കുമ്പോൾ അവിടെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് realisation account ആണ് കേട്ടോ. റിയലൈസ് ചെയ്യാൻ വെച്ചാൽ സെയിൽ ചെയ്യാം. നമ്മൾ അഡ്മിഷൻ, Retirement, Death ഈ മൂന്ന് കേസിലും നമ്മൾ ഓപ്പൺ ചെയ്ത അക്കൗണ്ട് റീവാലുവേഷൻ അക്കൗണ്ട് ആണ്. ബട്ട് ഡിസൊല്യൂഷന്റെ കേസിൽ വരുന്നത് realisation account ആണ്. അപ്പൊ realisation account ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ Capital അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. Then balance ഷീറ്റിന്റെ പകരം നമ്മൾ ക്യാഷ് അക്കൗണ്ട് ആണ് ഓപ്പൺ ചെയ്യുന്നത്. ക്യാഷ് അക്കൗണ്ടിന്റെ രണ്ട് സൈഡും നമുക്ക് ഈക്വൽ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത കണക്ക് ശരിയായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് realisation account ഓപ്പൺ ചെയ്യണേന്ന് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഡിസൊല്യൂഷനിൽ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് വരാൻ സാധ്യത realisation account അല്ലെങ്കിൽ ജേണൽ എൻട്രി ചോദിക്കാം. അപ്പൊ ജേണൽ എൻട്രി പഠിച്ചിട്ട് കണക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജേണൽ എൻട്രി പഠിക്കാതെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഡിസൊല്യൂഷൻ പഠിക്കാം. അതെങ്ങനെയാ നോക്കാമേ. ആദ്യം തന്നെ മക്കൾ ചെയ്യേണ്ടത്, നമുക്ക് തന്നിരിക്കുന്ന അസറ്റ് സൈഡിലെ ബാലൻസ് ഷീറ്റ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ബാലൻസ് ഷീറ്റിൽ നമുക്ക് തന്നേക്കണ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നേക്കണ ബാലൻസ് ഷീറ്റ് ആണ്. ഇത് ലയബിലിറ്റീസ്, ഇത് അസറ്റ്സ്. ഈ അസറ്റ് സൈഡിൽ നമുക്ക് തന്നിരിക്കുന്ന ഓരോ അസറ്റും എന്ന് പറഞ്ഞാൽ except cash in hand and cash at bank, cash in ഹാൻഡും cash at ബാങ്കും ഒഴികെ ബാക്കി എല്ലാ അസറ്റും. പിന്നെ ഇവിടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഉണ്ടെങ്കിൽ അതും കൂടി പറയാണ്, അത് എടുക്കാൻ പാടില്ല കേട്ടോ. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്ന് പറഞ്ഞാലേ നമുക്ക് തലേ വർഷങ്ങളില് പ്രോഫിറ്റോ ലോസോ വീതിക്കാതെ കിടക്കുന്നത്, അതാണല്ലോ അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ് ഓർ ലോസ്. അത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല. അത് ഇവിടെയാണ് നമുക്ക് തരുന്നെങ്കിൽ നമ്മൾ അഡ്മിഷന്റെ സമയത്ത് പറഞ്ഞിരുന്നു ഈ സൈഡിൽ വന്ന അത് ലോസ് ആണ്. ഇവിടെയും നമുക്ക് തരാൻ സാധ്യതയുണ്ട്. ഇവിടെ തന്ന അത് പ്രോഫിറ്റും ആയിരിക്കും കേട്ടോ, ഇത് പ്രോഫിറ്റ് ആയിരിക്കും. അപ്പൊ ഇത് രണ്ടും ഒഴികെ ഇത് നമുക്ക് എടുത്തുകൂടാ, ക്യാഷും നമുക്ക് എടുത്തുകൂടാ. ബാക്കിയെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? റിയലൈസേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പൊ ഈ റിയലൈസേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ട് വേണം ട്രാൻസ്ഫർ ചെയ്യാൻ. എന്ന് പറഞ്ഞാൽ ഓരോന്ന് ഓരോന്ന് ട്രാൻസ്ഫർ ചെയ്യണം. അത് ട്രാൻസ്ഫർ ചെയ്യുന്നത് അതിന്റെ ബുക്ക് വാല്യൂ ആണ്. ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ value given in balance sheet. നമുക്ക് ബാലൻസ് ഷീറ്റിൽ തന്നിരിക്കുന്ന വാല്യൂ അതാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഒരു എളുപ്പം പറഞ്ഞുതരാം. അതായത് ജേണൽ എൻട്രി പഠിക്കാതെ നമുക്ക് എളുപ്പം പഠിക്കാനുള്ള ഒരു ഐഡിയ പറഞ്ഞുതരാം. ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്ന അസറ്റ് റിയലൈസേഷൻ അക്കൗണ്ടിൽ നമ്മൾ ലെഫ്റ്റിലേക്കാണ് എഴുതുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഈ അസറ്റ് എല്ലാം നമ്മൾ റിയലൈസേഷൻ അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിലേക്കാണ് എഴുതുന്നത്. അത് എഴുതുമ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് നമ്മൾ എഴുതണം. അപ്പൊ നമ്മൾ ആദ്യം എഴുതും ടു ഡെപ്റ്റേഴ്സ്. ഡെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നർ കോളത്തിലെ എമൗണ്ട് ആണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഇന്നർ കോളത്തിലെ 20,000 ട്രാൻസ്ഫർ ചെയ്യാം. ഇത് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ കൈ മാറ്റാതെ ഇവിടേക്ക് നമ്മൾ ബൈ പ്രൊവിഷൻ എന്നും പറഞ്ഞ് ആ പ്രൊവിഷന്റെ എമൗണ്ട് നമ്മൾ ഇവിടെ എഴുതാം, അല്ലെങ്കിൽ അത് മറന്നു പോകും. പ്രൊവിഷൻ നമുക്ക് തന്നേക്കേണ്ടത് 1000 ആണ്, അത് നമ്മൾ അവിടേക്ക് എഴുതാം. ഇനി നമ്മൾ അടുത്ത അസറ്റ്, ഓരോ അസറ്റും ലാൻഡ് ആൻഡ് ബിൽഡിങ് ആ തന്നിരിക്കുന്ന വാല്യൂ അതുപോലെ തന്നെ എഴുതാം. പ്ലാന്റ് ആൻഡ് മെഷീനറി, സ്റ്റോക്ക്, അതുപോലെ തന്നെ ഗുഡ് വില്ലും ട്രാൻസ്ഫർ ചെയ്യണം കേട്ടോ. നമ്മള് അഡ്മിഷൻ, Retirement, Death ഈ മൂന്ന് കേസിലും നമുക്ക് തരുന്ന ബാലൻസ് ഷീറ്റിലെ ഗുഡ് വില്ല് നമ്മൾ എന്താ ചെയ്യാറ്? Capital അക്കൗണ്ടിന്റെ ഓപ്പോസിറ്റ് സൈഡിലെ പാർട്ട്നേഴ്സിന്, ഓൾഡ് പാർട്ട്നേഴ്സിന് വീതിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഡിസൊല്യൂഷന്റെ കേസിൽ അങ്ങനെയല്ല. ഡിസൊല്യൂഷൻ ഇനി ഫേം നിലവിലില്ലല്ലോ. ഗുഡ് will എന്ന് പറഞ്ഞാൽ ഫേമിന്റെ സൽപ്പേരാണ്. അപ്പൊ ഫേം ഇനി നിലവിലില്ലാത്തത് കൊണ്ട് ആ ഗുഡ് വില്ല് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ നമ്മൾ ഗുഡ് will ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അതുപോലെ തന്നെ ബിൽസ് റിസീവബിള്, പിന്നെ അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ്, പിന്നെ നമ്മൾ പറഞ്ഞു പ്രോഫിറ്റ് ആൻഡ് ലോസ് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാ അസറ്റും എന്ന് പറഞ്ഞാൽ ക്യാഷ് ഇൻ ഹാൻഡും ക്യാഷ് അറ്റ് ബാങ്കും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതും ഒഴികെ ബാക്കി എല്ലാം നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ഈ തന്നിരിക്കുന്ന വാല്യൂ ഇത് ഇതുപോലെ തന്നെ എഴുതണം കേട്ടോ. അതിനാണ് നമ്മൾ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. ഈ തന്നിരിക്കുന്ന അതേ എമൗണ്ട് നമ്മൾ ഇങ്ങനെ എല്ലാം ട്രാൻസ്ഫർ ചെയ്യണം. ഇനി അടുത്തത് ലയബിലിറ്റി സൈഡ്. എക്സ്റ്റേണൽ ലയബിലിറ്റി ആണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്, പുറത്തുള്ളവരുടെ ബാധ്യതകൾ അതാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് തന്നേക്കണേൽ എക്സ്റ്റേണൽ ലയബിലിറ്റി ഏതാ നോക്കി, ക്രെഡിറ്റേഴ്സ്. ഫേം പലരിൽ നിന്നും കടം മേടിച്ചിട്ട് കൊടുക്കാനുള്ളതാണ് ക്രെഡിറ്റേഴ്സ്. അപ്പൊ നമ്മൾ ആ ക്രെഡിറ്റേഴ്സ് നമ്മൾ ഇവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എമൗണ്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് ബാലൻസ് ഷീറ്റിൽ തന്നിരിക്കുന്ന വാല്യൂ, അതിനാണ് ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ക്രെഡിറ്റേഴ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തത് ബാങ്ക് ലോൺ ട്രാൻസ്ഫർ ചെയ്യണം. ബാങ്കിൽ നിന്ന് എടുത്തേക്കണ ലോൺ ആണ് ട്രാൻസ്ഫർ ചെയ്യണം. പിന്നെ ബിൽസ് പേയബിൾ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം, പലർക്കും കൊടുക്കാനുള്ള ബില്ലിന്റെ പൈസയാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ലയബിലിറ്റി സൈഡിൽ നമ്മൾ പറഞ്ഞു എക്സ്റ്റേണൽ ലൈബിലിറ്റി ആണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ തന്നിരിക്കുന്ന ലൈബിലിറ്റി സൈഡില് ലൈബിലിറ്റിയിൽ മിസ്റ്റർ ലോൺ ഉണ്ടാകാം, മിസ്സസിന്റെ ലോണും ഉണ്ടാകാം. എന്ന് പറഞ്ഞാൽ പാർട്ട്നേഴ്സിന്റെ പേരിലുള്ള ലോൺ ഉണ്ടാകാം, പാർട്ട്നേഴ്സിന്റെ വൈഫിന്റെയോ അല്ലെങ്കിൽ സിസ്റ്ററിന്റെയോ ബ്രദറിന്റെയോ ആരുടെങ്കിലും പേരിൽ ലോൺ ഉണ്ടെങ്കിൽ അത് എക്സ്റ്റേണൽ ലോൺ ആണ്. പക്ഷെ പാർട്ട്ണറിന്റെ ലോൺ ഒരിക്കലും നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പൊ പാർട്ട്നേഴ്സിന്റെ ലോൺ ഇതാണ്, ഇതേ കണ്ടോ, മിസ്റ്റർ എസ് ലോൺ എന്നാ പറഞ്ഞേക്കണേ. അപ്പൊ ഈ പാർട്ട്ണറിന്റെ ലോൺ നമ്മൾ ഒരിക്കലും ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല. പാർട്ട്ണറിന്റെ ലോൺ നമ്മൾ എഴുതുന്നത് ക്യാഷ് അക്കൗണ്ടിൽ മാത്രമാണ്. ക്യാഷ് അക്കൗണ്ടിൽ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ അത് ട്രാൻസ്ഫർ ചെയ്യും, ഓപ്പോസിറ്റ് സൈഡിലേക്ക്. അത് ക്യാഷ് അക്കൗണ്ട് വരെ ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. ക്യാഷ് അക്കൗണ്ട് എടുക്കില്ല എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇനി മിസ്സസിന്റെ ലോൺ അത് ഔട്ട്സൈഡ് ലൈബിലിറ്റി ആയതുകൊണ്ട്, അതായത് ബിയുടെ വൈഫിന്റെ പേരിലുള്ള ലോണാണ്. ബിയുടെ വൈഫ് എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ ആണ്. പിന്നെ ക്യാപിറ്റൽ ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല, അതായത് പാർട്ട്നേഴ്സിന്റെ. അപ്പൊ ഏതൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ലാത്തത്? പാർട്ട്നേഴ്സിന്റെ പേരിലുള്ള ലോണും പിന്നെ പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റലും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ പറഞ്ഞ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഇവിടെയുണ്ട് കണ്ടോ. ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്തുകൂടാ. ഇത് നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് എഴുതുന്ന ഐറ്റം ആണ്. പിന്നെ അതുപോലെ തന്നെ ജനറൽ റിസർവ് ഒക്കെ തരാം, നമുക്കതൊക്കെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ വീതിച്ച് എഴുതേണ്ട ഐറ്റം ആണ് കേട്ടോ. അതൊന്നും ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല. പിന്നെ WCR എന്ന് പറഞ്ഞാൽ വർക്ക്മെൻ കോമ്പൻസേഷൻ റിസർവ് ആണ്. അത് നമുക്ക് ക്യാപിറ്റൽ അക്കൗണ്ടിൽ വീതിച്ച് കൊടുത്താൽ മതി. പിന്നെ അടുത്തത് ഇൻവെസ്റ്റ്മെന്റ് ഫ്ലക്ച്വേഷൻ ഫണ്ട് അഥവാ ഇൻവെസ്റ്റ്മെന്റ് ഫ്ലക്ച്വേഷൻ റിസർവ്. ഇത് നമ്മൾ ഇവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. IFR നമുക്ക് ചുരുക്കി എഴുതാം, ഇൻവെസ്റ്റ്മെന്റ് ഫ്ലക്ച്വേഷൻ റിസർവ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു 90,000 ഇൻവെസ്റ്റ്മെന്റ് തന്നിട്ടില്ലേ? ഈ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അത് ക്യാഷ് ആയിട്ടാവണമെന്നില്ല, ഗോൾഡ് ആയിട്ടോ അല്ലെങ്കിൽ ഗവൺമെന്റ് സെക്യൂരിറ്റി ആയിട്ടോ ബോണ്ട് ആയിട്ടോ എങ്ങനെയൊക്കെ മറ്റുള്ള കമ്പനികളുടെ ഷെയർ ആയിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന പ്രോപ്പർട്ടിയുടെ വാല്യൂ കുറഞ്ഞ ആ കുറവ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഫ്ലക്ച്വേഷൻ ഫണ്ട് ക്രിയേറ്റ് ചെയ്തേക്കണത്. വാല്യൂ ഫ്ലക്ച്വേറ്റ് ചെയ്താൽ അതിൽ നിന്നെടുത്ത് ഉപയോഗിക്കാൻ. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് ഫ്ലക്ച്വേഷൻ ഫണ്ട് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം. പിന്നെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട്, EPF. EPF എന്ന് വെച്ചാൽ എന്താ? എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യണം. പിന്നെ ഉള്ളത് പ്രോഫിറ്റ് ആൻഡ് ലോസ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്തുകൂടാ, ജനറൽ റിസർവും ട്രാൻസ്ഫർ ചെയ്തുകൂടാ. ഇതൊക്കെ എവിടത്തെ ഐറ്റംസാ? WCR-ഉം ജനറൽ റിസർവും പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒക്കെ ക്യാപിറ്റൽ അക്കൗണ്ടിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എഴുതേണ്ട ഐറ്റം ആണ്. അപ്പൊ ഇപ്പൊ നമ്മൾ എന്താ ചെയ്തത്? നമ്മള് അസറ്റ് സൈഡില് ക്യാഷ് ഇൻ ഹാൻഡും ക്യാഷ് അറ്റ് ബാങ്കും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ബാലൻസും ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ റിയലൈസേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു അല്ലേ? അപ്പൊ നമ്മൾ ഇവിടേക്കല്ലേ റിയലൈസേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്? അതായത് അസറ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴുള്ള ജേണൽ എൻട്രി എന്താ? നമ്മൾ റിയലൈസേഷൻ അക്കൗണ്ടിന്റെ ഇവിടെയല്ലേ നമ്മൾ എഴുതിയേക്കണേ മക്കളെ? അപ്പൊ എൻട്രി എന്ത് വരും? Realisation account debtor to asset. കണ്ടോ, ഒരു എൻട്രി നമ്മൾ പഠിച്ചു, അസറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്ന എൻട്രി. അസറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്ന entry realisation account debtor to asset. അപ്പൊ നമുക്ക് ഇത് realisation account ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്റെ അടുത്ത് ട്യൂഷൻ എടുക്കുന്ന കുട്ടികളെല്ലാം അവർക്ക് എളുപ്പത്തിന് ഒരു realisation account ആദ്യം അങ്ങോട്ട് ചെയ്യും. എൻട്രിക്കുള്ള സ്ഥലം വിട്ടിട്ട് realisation account ചെയ്തിട്ട് അവിടെ നോക്കി അവർ വേഗം വേഗം എൻട്രി എഴുതാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ ചെയ്താൽ സമയം ഒരുപാട് നിങ്ങൾക്ക് ലാഭിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ എൻട്രി എഴുതുമ്പോൾ ഈ റിസർവ് ഒന്നും എഴുതാൻ മറക്കരുത്. എൻട്രി എഴുതുമ്പോൾ നമ്മൾ ആ എൻട്രിയും കൂടി അതിൽ ഉൾപ്പെടുത്തേണ്ടി വരും. അപ്പൊ നമ്മൾ റിയലൈസേഷൻ അക്കൗണ്ടിലേക്ക് അസറ്റ് ട്രാൻസ്ഫർ ചെയ്തു. ഇനി ലയബിലിറ്റി ട്രാൻസ്ഫർ ചെയ്യാണ്. ഫേം അതാണ് ചെയ്യുന്നല്ലോ. ഡിസൊല്യൂഷൻ എന്ന് വെച്ചാൽ പിരിച്ചുവിടല്ലേ. അപ്പൊ അവരവരുടെ ആ ഫേമിലുള്ള എല്ലാ അസറ്റും കൊണ്ട് ഒരു സ്ഥലത്ത് കൂട്ടും. മറ്റേ എത്ര രൂപ അതിന് വാല്യൂ ഉണ്ടെന്ന് നോക്കും. അത് ഓരോന്നോരോന്ന് വിൽക്കും. വിറ്റിട്ട് അവരവർ കൊടുക്കാനുള്ളവരുടെ ബാധ്യതകൾ തീർക്കും. അവസാനം ബാക്കിയുണ്ടെങ്കിൽ പാർട്ട്നേഴ്സ് എടുക്കും. അതാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ അസറ്റ് ഇത്രയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഇനി ഇവരെന്ത് ചെയ്യും? കൊടുക്കാനുള്ളവരുടെയൊക്കെ ദേ ഇവിടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ പറഞ്ഞിരിക്കുന്ന ലയബിലിറ്റീസ്, അതിന് എൻട്രി എന്ത് വരും? റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഒരു ഐറ്റത്തിന്റെ എൻട്രി എഴുതുമ്പോൾ ഓർത്തു വച്ചോ, നമ്മൾ എപ്പോഴും റൈറ്റ് സൈഡിലുള്ള സംഭവമാണ് ആദ്യം പറയാം. അപ്പൊ ഇവിടെ റൈറ്റ് സൈഡിലല്ലേ ഇത് കിടക്കുന്നേ? അപ്പൊ നമുക്ക് എൻട്രി എങ്ങനെ വരും? Provision account debtor, creditors account debtor, bank loan account debtor, bills payable account debtor, Mrs B's loan account debtor, IFR account debtor, EPF account debtor to realisation എന്ന എൻട്രി വരും. മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം നമ്മൾ ഒറ്റതിൽ നമുക്ക് എൻട്രി നമുക്ക് പഠിക്കാം, realisation account നമുക്ക് ചെയ്തു പോകാം. ഇപ്പൊ അസറ്റും ലൈബിലിറ്റീസും ഒക്കെ ട്രാൻസ്ഫർ ചെയ്തു. ഇനി ഫേം എന്താ ചെയ്യണമെന്നറിയാമോ? ഈ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന എല്ലാ അസറ്റും എന്ത് ചെയ്യണം? വിൽക്കണം. എന്നിട്ട് വിറ്റ് കിട്ടുന്ന ക്യാഷ് കൊണ്ടാണ് ഈ ബാധ്യതകളെല്ലാം തീർക്കുന്നത്. അപ്പോ അസറ്റ് റിയലൈസ് ചെയ്യുമ്പോൾ ഉള്ള എൻട്രി അതും എളുപ്പത്തിൽ നമുക്ക് പഠിക്കാം. അസറ്റ് നമ്മൾ ഇവിടേക്കല്ലേ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നേ? ഈ അസറ്റ് റിയലൈസ് ചെയ്യുമ്പോ ഇപ്പുറത്തേ വരുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ എഴുതും ബൈ ക്യാഷ് എന്നാണ് എഴുതുന്നത്. അപ്പൊ എൻട്രി എന്തായിരിക്കും അസറ്റ് റിയലൈസ് ചെയ്യുമ്പോ? Cash account debtor to realisation. നമ്മൾ ഏത് എഴുതുമ്പോഴും നമുക്ക് ഇവിടെ എന്താന്ന് കാണിക്കണം, അതായത് ഇത് റിയലൈസ് ചെയ്തതാണ്. അപ്പൊ നമ്മൾ ഇവിടെ എഴുതും റിയലൈസ്, അതായത് അസറ്റ് റിയലൈസ് ചെയ്തു.
ഇനി ചിലപ്പോ ചില അസറ്റൊക്കെ ഏതെങ്കിലും പാർട്ട്നേഴ്സ് ടേക്ക് ഓവർ ചെയ്യും. ഇപ്പൊ എ പറയാണ്, ഈ സ്റ്റോക്ക് ഒക്കെ ഞാൻ എടുത്തോളാന്ന് എ എന്ന പാർട്ട്ണർ പറയാണ്. ഏതെങ്കിലും അസറ്റ് ഏതെങ്കിലും പാർട്ട്നേഴ്സ് ടേക്ക് ഓവർ ചെയ്താൽ ഇവിടെ നമ്മൾ ക്യാഷിന് പകരം അവരുടെ പേരെഴുതും. ഇപ്പൊ എ ആണ് ടേക്ക് ഓവർ ചെയ്യണമെങ്കിൽ എ എന്ന് എഴുതിയിട്ട് സ്റ്റോക്കാണ് എ ടേക്ക് ഓവർ ചെയ്തേക്കണത്. അപ്പൊ നമ്മൾ ബൈ എ. അപ്പൊ എൻട്രി എങ്ങനെ വരും? Partners capital account debtor to realisation. അപ്പൊ അസറ്റ് ടേക്ക് ഓവർ ചെയ്യുമ്പോൾ entry partners capital account debtor to realisation. ഇനി അങ്ങനെ അസറ്റ് നമ്മൾ അപ്പൊ കറണ്ട് പോയതുകൊണ്ട് ക്ലാസ് ഒന്ന് കട്ടായി. അപ്പൊ അസറ്റ് റിയലൈസ് ചെയ്യണതും ടേക്ക് ഓവർ ചെയ്യണതുമാണ് നമ്മൾ പറഞ്ഞത്. ഇനി ലയബിലിറ്റി പേ ഓഫ് ചെയ്യണതാണ്, കൊടുക്കാനുള്ളവർക്ക് ലയബിലിറ്റി കൊടുത്തു തീർക്കണത്. അപ്പൊ ലയബിലിറ്റി പേ ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ റിയലൈസേഷൻ അക്കൗണ്ടിൽ ടു ക്യാഷ് എന്നാണ് എഴുതുന്നത് കേട്ടോ. അപ്പൊ realisation account debtor to cash എന്ന് എൻട്രി വരും. ഏതെങ്കിലും ലയബിലിറ്റീസ് ആരെങ്കിലും ടേക്ക് ഓവർ ചെയ്യുകയാണെങ്കിൽ ആ കേസിൽ realisation account debtor to എന്ത് വരണം? Partners capital. ഇപ്പൊ എ ആണ് ടേക്ക് ഓവർ ചെയ്തെങ്കിൽ ആ ടേക്ക് ഓവർ ചെയ്യുമ്പോൾ അവരുടെ പേരാണ് ഇവിടെ വരുന്നത് കേട്ടോ. ലൈബിലിറ്റി ടേക്ക് ഓവർ ചെയ്യുമ്പോൾ അവരുടെ പേരാണ് നമ്മൾ എഴുതുന്നത്. പിന്നെ ഒരു കാര്യം ഓർത്ത് വെക്കേണ്ടത്, എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് അഡ്ജസ്റ്റ്മെന്റിൽ നമുക്ക് മിക്കവാറും പറയില്ല, പറഞ്ഞില്ലെങ്കിലും നമ്മൾ അതേ എമൗണ്ട് എഴുതിക്കോളണം കേട്ടോ. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് മസ്റ്റ് ആയിട്ടും പേ ഓഫ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ എക്സ്പെൻസസ്, റിയലൈസേഷൻ എക്സ്പെൻസസ് മീറ്റ് ചെയ്യുമ്പോൾ realisation account debtor to cash എന്നാണ്. ആരെങ്കിലും അത് ടേക്ക് ഓവർ ചെയ്യുമ്പോൾ ക്യാഷ് മാറി അവരുടെ പേര് എഴുതണം. ഇത്രയാണ് റിയലൈസേഷൻ അക്കൗണ്ട് നമുക്ക് ഉള്ളത്. റിയലൈസേഷൻ അക്കൗണ്ടിന്റെ ബാലൻസ് ഷീറ്റിൽ ആരുടെയൊക്കെ പേരുണ്ടോ അവർക്ക് എല്ലാവർക്കും അത് വീതിച്ചു കൊടുക്കണം ഓൾഡ് റേഷ്യോയിൽ. അത്രയാണ് realisation account. Realisation account കഴിഞ്ഞിട്ട് ഇനി Capital അക്കൗണ്ടും ക്യാഷ് അക്കൗണ്ടും അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പൊ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനത് ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഡിസൊല്യൂഷൻ ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് Board Exam-nu ഒരിക്കലും ഉണ്ടാകില്ല, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ.